നിഷ്പക്ഷമായ അന്വേഷണത്തിന് തയ്യാറാണ് എന്ന നിലപാടിലേക്ക് വരുന്നത് പാക് ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ ആസിഫ് നേരത്തെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ന്യൂക്ലിയർ ശക്തി വേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ പോലും ഞങ്ങൾ പ്രിപ്പയർഡ് ആണ് എന്ന മട്ടിലുള്ള പ്രതികരണമാണ്. ബിലാവൽ ഭൂട്ടോ പറയുന്നത് ചോരപ്പുഴ ഒഴുക്കുമെന്നാണ്, നിങ്ങൾ സിന്ധുവിലൂടെ വെള്ളം തന്നില്ലെങ്കിൽ. അപ്പോൾ ഈ നിലപാടിൽ നിന്ന് പ്രധാനമന്ത്രി മാറുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഏകാഭിപ്രായം പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്തൊരു രാജ്യമാണ്. അവിടെ പ്രധാനമന്ത്രിക്ക് പ്രത്യേകിച്ച് റോളില്ല. അവിടെ ഇപ്പോൾ റാവൽപിണ്ടിയിലാണ് തീരുമാനമുണ്ടാകുന്നത്. അതായത് സൈനിക മേധാവിയാണ് തീരുമാനമെടുക്കുന്നത്, അസീം മുനീറാണ് തീരുമാനങ്ങളെടുക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യയുമായി ആഭിമുഖ്യമുള്ള വ്യക്തി തന്നെയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടിനൊന്നും അത്രയൊരു വിലയുണ്ടാകില്ല, അല്ലെങ്കിൽ ആ രൂപത്തിൽ അത് പരിഹരിക്കപ്പെടില്ല. ഇപ്പോൾ ആക്രമണമുണ്ടായ മൂന്നാമത്തെ ദിവസമേ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ പറ്റിയിട്ടുള്ളൂ എന്നൊരു കാര്യം കൂടി അദ്ദേഹത്തിൻ്റെ നിസ്സഹായത വെളിവാക്കുന്നതാണ്. അപ്പോൾ അത്രത്തോളം ചിതറിക്കിടക്കുന്ന ഒരു സംവിധാനമാണത്. ബിലാവൽ ഭൂട്ടോ, നമ്മൾ വളരെ ചെറുപ്പത്തിൽ മുതൽ ബിലാവൽ ഭൂട്ടോയെ കാണുന്നുണ്ട്.
ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുമ്പോ പുള്ളിക്കാരൻ PG second ഇയറാ.
ബിലാവൽ ഭൂട്ടോ ഒരു റാലിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ കരാർ, സിന്ധു നദീജല കരാർ റദ്ദാക്കുകയാണെങ്കിൽ, വെള്ളമൊഴുക്കുന്നത് നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ ചോര ഒഴുക്കും, നിങ്ങളുടെ ചോര ഒഴുക്കുമെന്നുള്ള പ്രകോപനപരമായ പ്രസംഗം നടത്തിയത്. അവിടെയുള്ള നേതാക്കൾക്കൊക്കെ അതാണ് രീതി. അങ്ങനെ പ്രസംഗിക്കുമ്പോഴാണ് അവിടെ ജനപിന്തുണ കിട്ടുക എന്നൊരു തെറ്റിദ്ധാരണയിൽ നിന്നായിരിക്കണം ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നത്. കാരണം
പഞ്ചപാവോ കണ്ടാ മനസ്സിലാവും.
വെള്ളം അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഈ പഹൽഗാം ആക്രമണം എന്നുള്ളത് ഒരു ഇടവേളയ്ക്ക് ശേഷം വന്നതാണ്. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു പരിശോധനയിലേക്ക് കൂടി നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ നമുക്കുണ്ട് എന്ന് പറയുകയാണല്ലോ. ആദ്യഘട്ടത്തിൽ ഈ ആക്രമണത്തെ അപലപിച്ച് എല്ലാ ലോകരാഷ്ട്രങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചിരിക്കുന്ന പ്രതികരണം എന്നുള്ളത് പാകിസ്ഥാനും ഇന്ത്യയും ഒരുപോലെയാണ് അമേരിക്കയ്ക്ക് എന്നാണ്. ഞങ്ങൾ അകലം പാലിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയുന്നില്ല. ഈ ആക്രമണം ഉണ്ടായ സമയത്തിൽ അതിനെ അപലപിച്ചു. പക്ഷേ ഈ കാര്യത്തിൽ ഇന്ത്യക്കൊപ്പമാണ് എന്നൊരു പ്രതികരണം അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിട്ടില്ല എന്നുള്ളത് ഇന്ത്യ വളരെ ഗൗരവത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം എല്ലാ സമയത്തും നമുക്കൊപ്പമുണ്ട് അമേരിക്ക എന്നുള്ള കരുതലാണ് പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നത്. നമ്മൾ അവിടെ പോയി കാണുന്നു, ട്രംപിന് വേണ്ടി വോട്ട് ചോദിക്കുന്നു, പതിവില്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു പിന്തുണ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ച പോലെ ചൈനയുടെ ആയുധ സഹായം പാകിസ്ഥാന് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഈ നടപടി ചെയ്തതെങ്കിൽ അത് ഗൗരവത്തിലുള്ള വിഷയം തന്നെയാണ്. ചൈനയും പഴയതുപോലെ അങ്ങനെ പ്രകടമായി കാണിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊതുവെ പാകിസ്ഥാന് കിട്ടിക്കൊണ്ടിരുന്ന സഹായം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് നിലവിലെ സാഹചര്യം എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ചൈന ഇനി അത് ചെയ്തുകൂടാ എന്നില്ല. പക്ഷേ ഇത് ഈ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ, അല്ലെങ്കിൽ ഒരു രാജ്യസ്നേഹം ഇങ്ങനെയാണ് എന്ന രൂപത്തിൽ ഇന്ത്യ വിരുദ്ധമായൊരു നിലപാടെടുക്കുമ്പോഴാണ് അതവിടെ ദേശീയത എന്നൊരു കാര്യം അവിടെ വരിക. അപ്പോൾ ആ രൂപത്തിൽ അവർ പ്രതികരിക്കാൻ തയ്യാറാകുന്നത് അവിടെ ആകെ താറുമാറായി കിടക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു പിന്തുണ ആർജിക്കാനാകുമെന്ന് സൈന്യം കരുതുന്നു. അങ്ങനെ സൈന്യം അധികാരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പതുക്കെ പാകിസ്ഥാൻ സർക്കാരിനെതിരെ നടപടിയിലേക്ക് പോകാൻ കൂടിയുള്ള ആലോചന ഒരുപക്ഷെ നടക്കുന്നുണ്ട്. പക്ഷേ സൈന്യത്തിനെതിരെ അവിടെ ഒരു ആലോചനകൾ നടന്നു വരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ തീരുമാനമുണ്ടായതെന്നും പ്രസക്തമാണ്. നമ്മളെ സംബന്ധിച്ച് ഇനി നമ്മൾ ആഭ്യന്തരമായ വിഷയങ്ങളിലേക്ക് പരിശോധിക്കേണ്ടി സമയം ആയി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇവിടെ പ്രതിപക്ഷവും സർക്കാരിനൊപ്പം തന്നെയാണ്, തിരിച്ചടിക്കണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തില്ല. പകരം പ്രധാനമന്ത്രി പങ്കെടുത്തത് ബീഹാറിലെ പരിപാടിയിലാണ്. അവിടെ ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളതാണ്. അവിടുത്തെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിലാണ് അദ്ദേഹം ലോകത്തിനോട് തന്നെ ഹിന്ദിയിലും പിന്നീട് ഇംഗ്ലീഷിലുമായി പ്രസംഗിച്ചത്. അപ്പോൾ എന്തിന് ബീഹാർ തെരഞ്ഞെടുത്തു എന്ന് ചോദ്യം വരുമ്പോൾ നമുക്ക് 2019 ഓർമ്മ വരും. 2019-ലും ഇതേപോലെ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഈ തരത്തിലുള്ള പ്രസംഗം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായും അതിലൊരു രാഷ്ട്രീയ ദുരുദ്ദേശമുണ്ടോ എന്ന് പ്രതിപക്ഷം സംശയിച്ചാൽ അതിന് തെറ്റു പറയാൻ പറ്റില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല.
കാരണം അത് സർവകക്ഷി യോഗത്തിൽ എന്തുകൊണ്ട് സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി വരുന്നില്ല, ബീഹാറിലാണോ ഇപ്പോൾ പ്രധാനമെന്നുള്ള ചോദ്യം ചോദിക്കുന്നു. ഈ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം പിന്നെ നടത്താമായിരുന്നല്ലോ എന്നൊരു ചോദ്യം അവിടെ ചോദിക്കുന്നു. ശരി, ആ പ്രസംഗം നടത്തി, അതിനുശേഷം ഇപ്പോൾ ഉടനെ തന്നെ പാർലമെന്റ് സെഷൻ വിളിച്ചു ചേർക്കണമെന്നുള്ളതാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകുമോ? ചെയ്യാൻ പോകുന്ന നടപടികൾ പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്ത് നടത്തേണ്ട കാര്യങ്ങളാണ്. ആ രൂപത്തിൽ പ്രതികരിക്കുന്നുണ്ടോ? പ്രതിപക്ഷം അങ്ങേയറ്റം സംയമനത്തോടു കൂടി തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. രാജ്യസ്നേഹം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അത് ഏറ്റവും പ്രധാനം രാജ്യം തന്നെയാണ്. അക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. പക്ഷേ സുരക്ഷാ വീഴ്ചയിൽ പരിശോധന വേണം. അങ്ങനെയൊന്നും നടക്കാത്ത പക്ഷം ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ സമാധാനം അകലെയൊന്ന് ചോദിച്ചാൽ അത്ര എളുപ്പമൊന്നും സമാധാനം വരില്ല എന്നുള്ള സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ ആണവ ആയുധങ്ങൾ പ്രയോഗിക്കുമെന്നുള്ള വെല്ലുവിളിയൊക്കെ നടത്തുന്നു. അതിലേക്കൊന്നും അത്ര ധൈര്യത്തിലേക്കൊന്നും പോകില്ല എന്ന് കരുതാം. പക്ഷേ അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമ്മളെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അസ്വസ്ഥമാക്കുന്ന സമയത്ത് പാകിസ്ഥാനെ സഹായിക്കുന്ന ശക്തികളും അതിൽ ഒരു പ്രധാന പങ്കുവഹിച്ച് മുന്നോട്ട് വരും. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ നേരിടാൻ എത്രത്തോളം നമ്മൾ മുന്നോട്ട് പോകും? നമ്മൾ സജ്ജമാണെന്ന് പറയുന്നു. എല്ലാത്തരം സംവിധാനങ്ങളും കശ്മീരിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിൻ്റെ സൂചനകൾ ദിവസവും കിട്ടുന്നുണ്ട്. ഭീകരരുടെ വീടുകൾ തകർത്തുകൊണ്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോഴും ഈ 26 പേരെ കൊലപ്പെടുത്തിയ 5 ഭീകരർ എവിടെയെന്നുള്ള ചോദ്യം ഇത്രയും ദിവസമായിട്ടും ആ ചോദ്യം അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് അവരെ പിടികൂടി അവർക്കെതിരെ നടപടിയെടുക്കാതെ സമാധാനം ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് അത് അവസാനവുമല്ല, എല്ലാ സമയവും ഒരു ശ്രദ്ധ വെക്കേണ്ട ഒരു പ്രദേശം തന്നെയാണ്. അവിടെ ആളുകൾക്ക് സാധാരണ ജീവിതം വേണം. അതുകൊണ്ടാണല്ലോ അവരിപ്പോൾ വലിയ തോതിൽ ഇപ്പോൾ പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്ത്യൻ പതാകയുമായിട്ട് കശ്മീർ ജനത റോഡിലേക്ക് ഇറങ്ങുന്നത്. അവർക്കിപ്പോൾ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ സ്വാതന്ത്ര്യം കളഞ്ഞുകൊണ്ടല്ല, അവർക്കിപ്പോൾ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ സ്വാതന്ത്ര്യം കളഞ്ഞുകൊണ്ടല്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അതേസമയം അതിർത്തിയിലെ ശ്രദ്ധ എത്രത്തോളം ഉണ്ടായിരുന്നു, അതിൽ ഒരു വീഴ്ച പറ്റിയതുകൊണ്ടാണല്ലോ ഇവർ അകത്തേക്ക് കയറുകയും 2 വർഷത്തോളം പരിശീലനത്തിന് ശേഷം അകത്തേക്ക് കയറുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അകത്തെ 2 ഭീകരരുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ളവരും കയറിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ള പരിശോധന കർശനമായി തന്നെ അതിന്മേൽ ഉണ്ടാകേണ്ടതാണ്. അതിന്മേലൊരു അന്വേഷണ റിപ്പോർട്ട് അത് നാടറിയേണ്ടതുമാണ്.